വത്സലർ പന്തിരു ശ്ലീഹർ പ്രാർത്ഥന മൂലം വാഴ്ത്തുക നാഥ കൃപയാലെ പന്തീരുമാസങ്ങൾ. വന്നിടുക കാലാകാലം വേനൽ വർഷം, നന്മകൾ നാഥൻ നൽകട്ടെ വിളഭൂമികൾ വിളവും.
ക്രിസ്തീയ ജീവിതത്തിൽ ചില നിയോഗങ്ങൾ മറന്നും ഉത്തരവാദിത്തങ്ങളെ അവഗണിച്ചുമുള്ള യാത്രകൾ പലപ്പോഴും നാശോന്മുഖമായി തീരാറുണ്ട്. ജീവിതത്തിൽ നിശ്ചയമായി നിവർത്തിക്കേണ്ടത് നിശ്ചയമില്ലാതെ അനിശ്ചിതമായി മാറുമ്പോൾ അത് ജീവിതത്തിന്റെ അടിസ്ഥാന പ്രമാണങ്ങളെ പോലും തകർത്ത് കളയുന്നതിന് മുഖാന്തിരമായിട്ട് തീരുന്നു. ഇന്ന് പ്രഭാതവിചാരം ഈ വിഷയത്തിലാണ് ചിന്തിക്കുന്നത്. എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാത വിചാരത്തിന്റെ ഏറ്റവും സുന്ദരമായ എപ്പിസോഡിലേക്ക് വിനയപൂർവം ഹൃദ്യമായ സ്വാഗതം. ക്രിസ്തീയ ജീവിതം നിയോഗങ്ങളുടെയും ഉത്തരവാദിത്തങ്ങളുടെയും ആകെ തുകയാണ്. നാം ഭരമേൽപ്പിക്കപ്പെട്ടിരിക്കുന്ന ഉത്തരവാദിത്തങ്ങളിൽ നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുവാൻ കർത്തൃശിഷ്യന്മാരെന്ന നിലയിൽ, ക്രിസ്തുവിന്റെ അനുയായികൾ എന്ന നിലയിൽ നമുക്കെല്ലാം ബാധ്യതയുണ്ട്, ഉത്തരവാദിത്തമുണ്ട്. എന്നാൽ പലപ്പോഴും നമ്മിൽ ഭരമേൽപ്പിച്ചിരിക്കുന്ന ദൈവിക നിയോഗങ്ങൾ മറന്നുള്ള പ്രവർത്തനങ്ങൾ നിർജീവതയിലേക്ക്, നിരുത്തരവാദിത്തങ്ങളിലേക്ക് നമ്മെ കൊണ്ടുവന്നെത്തിക്കാറുണ്ട്. വിശുദ്ധ വേദപുസ്തകം പരിശോധിക്കുമ്പോൾ പ്രവാചകനായ യോനയെക്കുറിച്ച് ഈ സമയത്ത് നമുക്ക് ചിന്തിക്കാൻ സാധിക്കും. വിശുദ്ധ വേദപുസ്തകത്തിലെ ചെറിയ പ്രവാചകന്മാരിൽ ഒരാളായിരുന്നു അമിത്തായിയുടെ മകനായ യോന. യോനയുടെ കഥകളൊക്കെ നമുക്കറിയാം. പഴയ നിയമത്തിലെ സുവിശേഷം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന പുസ്തകമാണ് യോനയുടെ പ്രവചന പുസ്തകം. ഏതാനും അധ്യായങ്ങൾ മാത്രമുള്ള ഏറ്റവും ചെറിയ ഒരു പ്രവചന ഗ്രന്ഥമാണ് യോനായുടെ പ്രവചനം. യോനായുടെ പ്രവചന പുസ്തകം 1-ാമത്തെ അധ്യായത്തിന്റെ 6-ാമത്തെ വാക്യത്തിൽ പ്രതിസന്ധികളുടെ നടുവിൽ കപ്പൽ പ്രമാണി നിരുത്തരവാദിത്വത്തോടെ കപ്പലിന്റെ അടിത്തട്ടിൽ കിടന്ന് മയങ്ങുന്ന യോനയെ കണ്ടിട്ട് യോനയോട് പറയുകയാണ്, നീ ഉറങ്ങുന്നതെന്ത്? എഴുന്നേറ്റ് ഉച്ചത്തിൽ നിന്റെ ദൈവത്തോട് നിലവിളിക്കുക. സത്യത്തിൽ ദൈവത്തിന്റെ ദയയുടെ വലിപ്പം കാണിക്കുന്ന പഴയ നിയമ പ്രവചന ഗ്രന്ഥം കൂടിയാണ് യോനായുടെ പ്രവചന ഗ്രന്ഥം. ഈ പുസ്തകത്തിലെ രക്ഷാ സന്ദേശം എല്ലാ തലമുറകൾക്കും എല്ലാ കാലത്തേക്കും വേണ്ടി ചിട്ടപ്പെടുത്തിയിട്ടുള്ളതാണ്. ചരിത്രം പരിശോധിക്കുമ്പോൾ അസീറിയൻ സാമ്രാജ്യത്തിന്റെ തലസ്ഥാന നഗരമായിരുന്നു നിനവേ എന്ന് പറയുന്നത്. നിനവ പട്ടണത്തിലെ ആളുകൾ ദുഷ്ടതയുടെ പ്രതീകമായി മ്ലേച്ഛതയിൽ കഴിയുമ്പോൾ യഹോവയായ ദൈവത്തിന്റെ അരുളപ്പാടനുസരിച്ച് പ്രവാചകനായ യോന നിനവേയിൽ പ്രസംഗിക്കാൻ നിയോഗിക്കപ്പെടുകയാണ്. യഹോവയായ ദൈവം പ്രവാചകനായ യോനയോട് നീ നിനവേ പട്ടണത്തിനെതിരെ അവിടെ ചെന്ന് പ്രസംഗിക്കാൻ ആയിട്ട് കൽപ്പിക്കുകയാണ്. എന്നാൽ നിനവേയിലെ സ്ഥിതിഗതികൾ നന്നായി അറിയാമായിരുന്ന യോന നിനവേയിലേക്ക് പോകാതെ തർശീശിലേക്ക് പോകുന്ന ഒരു കപ്പലിൽ കയറി യാത്ര ചെയ്യുന്നു. യോനയുടെ പ്രവചനത്തിന്റെ ആദ്യ ഭാഗത്ത് പറയുന്നു, യോന ദൈവ സന്നിധി വിട്ടുമാറി എന്നാണ്. ആ യാത്ര അധികം നീണ്ടു നിന്നില്ല. കടൽക്ഷോഭമുണ്ടായി, വലിയ പ്രതിസന്ധി ഉണ്ടായി, കൊടുങ്കാറ്റടിച്ചു. ആര് മുഖാന്തിരമാണ് ഈ അനർത്ഥങ്ങളെല്ലാം ഉണ്ടാകുന്നതെന്നറിയാൻ കപ്പലിൽ യാത്ര ചെയ്യുന്ന എല്ലാവരുടെയും പേരെഴുതി ചീട്ടിട്ടപ്പോൾ ആ ചീട്ട് വീണത് യോനയ്ക്കായിരുന്നു. ആ ഭാഗങ്ങളൊക്കെ നമുക്ക് വളരെ വ്യക്തമായി അറിയാം. യോനയോട് ചോദിക്കുന്നു, നീ ആരാണ്, എവിടെ നിന്ന് വരുന്നു, എങ്ങോട്ട് പോകുന്നു? അവൻ അവനെ പരിചയപ്പെടുത്തുന്നു. അവന്റെ നിരുത്തരവാദിത്തപരമായ ജീവിതത്തിന്റെ നിയോഗത്തെ അവൻ മറ്റുള്ളവരുടെ മുമ്പിൽ തുറന്നു പറയുകയും അവനെ തന്നെ കടലിലേക്ക് എറിഞ്ഞു കളയാൻ സഹയാത്രികരോട് ആവശ്യപ്പെടുകയും ചെയ്യാം. ആത്മഹത്യ ചെയ്യുക എന്നുള്ളത് ദൈവിക പ്രമാണങ്ങൾക്കെതിരാണെന്ന് നന്നായി അറിയാവുന്നത് കൊണ്ടാണ് യോന മറ്റുള്ളവരോട് ആ അഭ്യർത്ഥന നടത്തുന്നത്.
കപ്പലിലുണ്ടായിരുന്ന സകല സാധന സാമഗ്രികളും കടലിൽ എറിഞ്ഞിട്ടും യോന ആ കടലിലേക്ക് വീഴുന്നതുവരെയും പ്രതിസന്ധി തുടർന്നുകൊണ്ടിരുന്നു. എന്നാൽ യോനായെ ഒരു വലിയ മത്സ്യം വിഴുങ്ങി അവനെ 3 ദിവസങ്ങൾക്ക് ശേഷം ആ കടലിന്റെ തീരത്ത് അവനെ ഛർദ്ദിക്കുകയാണ്. ഈ പ്രവചന പുസ്തകത്തിൽ നമ്മെ ഏറെ ചിന്തിപ്പിക്കുന്ന ഒരു വാക്യമാണ്, നീ ഉറങ്ങുന്നതെന്ത്? ഇത്ര വലിയൊരു പ്രതിസന്ധി ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ നീ ഉറങ്ങുന്നതെന്ത്? ഇത്ര വലിയൊരു നിയോഗം ലഭിച്ചിട്ട് നീ ഉറങ്ങുന്നതെന്ത്? ഇത്രമാത്രം സ്നേഹവാനായ ഒരു ദൈവം നിന്നോട് ഇടപെട്ടിട്ട് നീ മയങ്ങുന്നതെന്ത്? ഇത്ര വലിയൊരു രക്ഷയുടെ സന്ദേശത്തെ അവഗണിച്ച് സുഖമായി നീ ഉറങ്ങുന്നത് എന്ത്? സ്നേഹമുള്ളവരെ, ഈ ആധുനിക കാലഘട്ടത്ത് എന്നോടും നിങ്ങളോടുമെല്ലാം ദൈവം ചോദിക്കുന്ന ചോദ്യം ഇത് തന്നെയാണ്. ഒരു കാലത്ത് യോനയോട് ചോദിച്ചെങ്കിൽ നിയോഗം മറന്ന് ദൈവസന്നിധി വിട്ടുമാറുന്ന നാം ഓരോരുത്തരോടും ദൈവം ചോദിക്കുന്ന ചോദ്യം, നീ മയങ്ങുന്നതെന്ത്? ഉത്തരവാദിത്തങ്ങളെ മറന്ന്, നിയോഗങ്ങളെ മറന്ന്, നിന്റെ ചുമതലകളെ മറന്ന്, നീ നിവർത്തിക്കേണ്ടവയെ അവഗണിച്ച് എന്തുകൊണ്ട് നിർജീവമായി തുടരുന്നു? നിന്റെ ജീവിതത്തിൽ ഒരു വ്യതിയാനം അത്യന്താപേക്ഷിതമായിരിക്കുന്നു. നിന്റെ മരിച്ചുപോയ ജീവിതത്തിന്റെ സാഹചര്യങ്ങൾ ജീവനുള്ളതായി മാറേണ്ടതായിരിക്കുന്നു. സക്കായുടെ ജീവിതത്തിൽ യേശു അവന്റെ കുടുംബത്തിലേക്ക് കടന്നു വന്നപ്പോൾ അവനിലും അവന്റെ കുടുംബത്തിലും യേശുവിന്റെ സാന്നിധ്യം ഒരുമിച്ച് അവർക്ക് അനുഭവിക്കാൻ സാധിച്ചു. അതുവരെയും ജീവനില്ലാതെ മരവിച്ചു പോയിരുന്ന ആ കുടുംബം ജീവനിലേക്കും അതുവഴി രക്ഷയിലേക്കും കടന്നു വന്നു. നമ്മുടെ ജീവിതത്തിൽ കർത്താവായ യേശുക്രിസ്തുവിനെ ഏറ്റെടുക്കുന്നതിലൂടെ, നമ്മുടെ നിയോഗങ്ങളെ ഓർത്തെടുത്ത് പ്രവർത്തന പദ്ധതികളെ ക്രമപ്പെടുത്തുന്നതിലൂടെ ജീവനുള്ള അവസ്ഥയിലേക്ക് മാറ്റപ്പെടാൻ എനിക്ക് നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും അനുഗ്രഹീതമായൊരു പ്രഭാതകാലവും സന്തോഷവും സമാധാനവും ചൈതന്യവും നിറഞ്ഞ ശോഭനമായൊരു ദിനവും നേരുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
വത്സലർ പന്തിരു ശ്ലീഹർ പ്രാർത്ഥന മൂലം വാഴ്ത്തുക നാഥ കൃപയാലേ പന്തീരുമാസങ്ങൾ വന്നിടുക കാലാകാലം വേനൽ വർഷം. നന്മകൾ നാഥൻ നൽകട്ടെ വിളഭൂമികൾ വിളവും ഫലമൂലാദികൾ വള.